എല്ലാ ദിവസവും ചെയ്യാവുന്ന, അത് ശരീരഭാരം കുറയ്ക്കാൻ ഉതകുന്ന ഏറ്റവും നല്ല ഒരു മൂന്ന് നാല് വ്യായാമം ഇവിടെ കാണിച്ചു തരാം. അത് നോക്കി എല്ലാവരും ചെയ്യുക. ഒപ്പം ഭക്ഷണ നിയന്ത്രണം വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അങ്ങനെ നമുക്ക് തടി കുറയ്ക്കാം. ഓക്കെ, ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇങ്ങനെ നിൽക്കുക, ഒരു കാല് പുറകോട്ടിറക്കി വയ്ക്കുക, കൈ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. കമോൺ ഡാ. One two three four five six seven eight nine ten. ഇനി കാല് മുന്നോട്ട് വെച്ചിട്ട് ഇപ്പം ചെയ്തതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ചെയ്യുക. ഇങ്ങനെ one two three four five six seven eight nine ten. ഇത് നമ്മുടെ മുതുകിലെ ഫാറ്റ് കുറയാനും എല്ലാം വളരെ ഉപകാരപ്പെടും. ഓക്കെ, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ഇതാ ഇങ്ങനെ താഴോട്ടിരിക്കുക, കൈ മുകളിലേക്ക് ഇങ്ങനെ വെക്കുക. കണ്ടോ? ഇങ്ങനെ പത്തെണ്ണം ചെയ്യാം. റെഡി, കമോൺ ഡാ. One two three four five six seven eight nine ten. Okay, അടുത്ത കാലുകൾ ഇങ്ങനെ വൈഡായിട്ട് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഈ കാലിൽ തൊടുക, ഈ കാലിൽ തൊടുക. ചെയ്ത് നോക്കാം. കമോൺ ഡാ. One two three four five six seven eight nine ten. Okay, ഇത് എല്ലാം മാറി മാറി ചെയ്യുക, റിപ്പീറ്റഡായിട്ട് ചെയ്യുക. ടോട്ടൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നല്ല ആരോഗ്യത്തോടു കൂടി അസുഖങ്ങളില്ലാത്ത ശരീരത്തോടു കൂടി ജീവിക്കാം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. Thank you.